പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദീപയ്ക്ക് സംഭവിച്ച ദുരന്തം അറിഞ്ഞതിനെ തുടർന്ന് പൊട്ടിക്കരയുകയാണ് ഇപ്പോൾ കല്യാണി. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് കിരണും ഉത്തരമില്ലാതെ വിഷമിക്കുകയാണ്. നമ്മൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ അമ്മയെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ കിരൺ ഞാൻ പറഞ്ഞത് കേട്ടില്ല. അതുകൊണ്ടാണ് എന്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നത് എന്ന് പറഞ്ഞ കിരണിനെ കുറ്റപ്പെടുത്തുകയാണ് ഇപ്പോൾ കല്യാണി ചെയ്യുന്നത്. ഇതോടെ കിരൺ എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കാർത്തികയും അമ്മയും കല്യാണിയെ ചെന്ന് കാണുകയും ഞങ്ങൾ മൂലമാണ് ദീപയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും ഇനി ഞങ്ങൾ ഇവിടെ നിൽക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കല്യാണി കാർത്തികയെ ആശ്വസിപ്പിക്കുകയാണ്. കാർത്തിക ചേച്ചി, നിങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, അതിൽ എനിക്കുറപ്പുണ്ട്. നിങ്ങൾ എവിടേക്കും പോകേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് കാർത്തിക എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. ഇതിന് കാരണക്കാരൻ എന്റെ സഹോദരനാണ്, അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് കാർത്തിക ഉറപ്പു നൽകുന്നു കല്യാണിക്ക്. Do like, share and subscribe.